വരന്തരപ്പിള്ളി പഞ്ചായത്തിലെ കന്നാറ്റുപാടം ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം കുറുമാലി പുഴയ്ക്ക് കുറുകെയുള്ള ബ്രിട്ടീഷ് പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ ഇരുവശവും സംരക്ഷണ ഭിത്തി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
വരന്തരപ്പിള്ളി പഞ്ചായത്തിൽ കന്നാറ്റുപാടത്തിനു സമീപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നിർമ്മിച്ച ബ്രിട്ടീഷ് പാലത്തിന്റെ അപ്രോച്ച് റോഡുകൾക്ക് ഇരുവശവും യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഇല്ല എന്നതാണ് വാസ്തവം. ഇരുഭാഗത്തും താഴ്ചയായതിനാൽ അപ്രതീക്ഷിതമായി വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായാൽ പുഴയിൽ ചെന്ന് പതിക്കാനും വലിയ ദുരന്തമുണ്ടാകാനും സാധ്യതയുണ്ട്. പാലം വീതി കുറവായതിനാൽ ഒരു സമയം ഒരു വാഹനത്തിനു മാത്രമേ കടന്നുപോകാൻ കഴിയുകയുള്ളൂ. ഇത്തരം സന്ദർഭങ്ങളിൽ എതിർദിശയിലെ വാഹനങ്ങൾ പാലത്തിനു മുൻപ് നിർത്തിയിടുകയാണ് ചെയ്യുക. തൊട്ടരികെ പത്തും പതിനഞ്ചും അടി താഴ്ചയാണ്, അതിനുമപ്പുറത്ത് പുഴയും. അതുകൊണ്ട് തന്നെ ഒരു അത്യാഹിതം ഉണ്ടാകുന്നതിന് മുൻപ് ഇവിടെ ക്രാഷ് ഗാർഡ് സ്ഥാപിച്ച് സുരക്ഷിതമാക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ പ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുകയാണ്.
ഈ പാലത്തിന് മുൻപും പാലം കഴിഞ്ഞിട്ടും ക്രാഷ് ഗാർഡ് നിർമ്മിക്കാത്തത് മൂലം അവിടെ വലിയൊരു അപകടം പതിയിരിക്കുന്നുണ്ട്. വാഹനങ്ങൾ ഒന്ന് അശ്രദ്ധ തെറ്റിയാൽ നേരെ പുഴയിലേക്ക് ചെന്ന് വീഴുന്ന ഒരു അവസ്ഥയാണ് അവിടെ കാണാൻ കാണാൻ സാധിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവിടെ റെയിൽ ഗാർഡ് നിർമ്മിച്ച് അപകട സാധ്യത ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നമ്മൾ കളക്ടർക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്.
തൊള്ളായിരത്തിയേഴ് ശിവക്ഷേത്രം, തൊള്ളായിരത്തിയേഴ് ജാറം എന്നിവിടങ്ങളിലേക്കും ഇതുവഴി വെള്ളിക്കുളങ്ങര, കോടാലി എന്നിവിടങ്ങളിലേക്കും നിരവധി വാഹനങ്ങളാണ് ബ്രിട്ടീഷ് പാലം വഴി കടന്നുപോകുന്നത്. കൂടാതെ കന്നാറ്റുപാടം ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നതും ഇതുവഴിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ക്രാഷ് ഗാർഡ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
കന്നാറ്റുപാടം ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള ബ്രിട്ടീഷ് പാലത്തിന് ഇരുഭാഗങ്ങളിലും അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായകമാകുന്ന രീതിയിൽ ക്രാഷ് ഗാർഡ് നിർമ്മിക്കണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.